ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
wadakkanchery മണ്ഡലത്തിലെ thekkumkara ഗ്രാമപഞ്ചായത്തിനെയും wadakkanchery നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന പാതയായ പുല്ലാനിക്കാട്, മംഗലം, പനങ്ങാട്ടുകര, പുന്നംപറമ്പ് എന്നീ റോഡുകൾ BMBC നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായുള്ള റോഡ് നിർമ്മാണോദ്ഘാടനം ജനുവരി 10-ന് വൈകിട്ട് 5 മണിക്ക് മംഗലം സാഫല്യം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
wadakkanchery മണ്ഡലത്തിലെ thekkumkara ഗ്രാമപഞ്ചായത്തിനെയും wadakkanchery നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന പാതയായ പുല്ലാനിക്കാട്, മംഗലം, പനങ്ങാട്ടുകര, പുന്നംപറമ്പ് റോഡ് BMBC നിലവാരത്തിലേക്ക് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തികളുടെ നിർമ്മാണ ഉദ്ഘാടനം സാങ്കേതിക കാരണങ്ങളാൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന ജനുവരി 6-ാം തീയതിക്ക് പകരം ജനുവരി 10-ാം തീയതി വൈകിട്ട് 5 മണിക്ക് സാഫല്യം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ PN Surendran, TV Sunilkumar എന്നിവർ അറിയിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas online വഴി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ wadakkanchery MLA Xavier Chittilappilly അധ്യക്ഷത വഹിക്കും. ആലത്തൂർ MP K Radhakrishnan, Kunnamkulam MLA AC Moideen എന്നിവർ മുഖ്യ അതിഥികളായി ചടങ്ങിൽ സംബന്ധിക്കും. wadakkanchery block panchayat president KV Nafeesa, ജില്ലാ പഞ്ചായത്ത് മെമ്പർ PSV Nayan, മറ്റ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, പ്രമുഖ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. VCV news, Vadakkanchery.